ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സ്വപ്നോല് പറയുന്നുണ്ട്, എന്തൊക്കെ ആയാലും വേണ്ടില്ല, രാമൻ വന്നിട്ട് മാത്രമേ ഇവരെ ഞാൻ ഇവിടെ നിന്ന് വിടുള്ളൂ, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സ്വപ്നോലെ അകത്തേക്ക് പോകാനും മഞ്ജിമയും പോകുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അളിയ അളിയനും പെങ്ങളും ഇവിടുന്ന് പോയത് കൊണ്ട് ഇഷിത തിരിച്ചു വരുമെന്നില്ല. അവൾ എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു എന്തായാലും അവൾ വരാൻ പോകുന്നില്ലെന്ന്. ഏ അതവള് വെറുതെ പറയാ അളിയ, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവള് ചിപ്പിമോൾക്ക് വേണ്ടി ഇവിടെ വരും, അത് ഉറപ്പാണ്. ഏയ് ഇഷിത ഒന്ന് തീരുമാനിച്ച തീരുമാനിച്ച തന്നെ അളിയ, അവൾ വരുമൊന്നുമില്ല, അവളുടെ കയ്യും കാലൊന്നും പിടിക്കാനായിട്ട് എനിക്കൊന്നും വയ്യ. അതുകൊണ്ട് അളിയൻ ഇവിടെ നിന്ന് എന്തായാലും പോ പോവണ്ട. അല്ലെങ്കിലും അളിയൻ ഇവിടുന്ന് പോയിട്ട് എന്ത് ചെയ്യാനാണ്? ബിസിനസ്സും കാര്യങ്ങളൊക്കെ പൊട്ടി പാളിസായി പോയി. അളിയനെ ഞാൻ നല്ലൊരു നിലയിൽ എത്തിക്കാം അളിയ. അളിയന് വേണ്ടിയിട്ട് നല്ലൊരു സംഭവം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അത് ഞാൻ അളിയന് വേണ്ടി തരും. അളിയനെ ഞാൻ എന്തായാലും നല്ല നിലയിൽ എത്തിക്കും, അളിയൻ നോക്കിക്കോ എന്ന് പറയുമ്പോഴേക്കും കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഏ ഇവൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, ഇവൻ എന്തോ ഒന്നുള്ളിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഹും, കൈലാസിനോടാ കളി എന്നിങ്ങനെ കൈലാസ് മനസ്സിൽ വെക്കണം. അളിയ അളിയൻ എന്താ ആലോചിക്കണത്? ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, അളിയൻ എന്തായാലും ഇവിടുന്ന് പോവാൻ പാടില്ല. ഇഷിത അവൾ എന്ത് വേണേലും ചെയ്യട്ടെ, എനിക്ക് എന്റെ അളിയനുണ്ടല്ലോ. പിന്നെ അത് മാത്രല്ല, വിനോദിന്റെ കല്യാണം വരാൻ പോണത്, അളിയൻ തന്നെ മുമ്പിൽ നിന്നിട്ട് കല്യാണം ഒക്കെ നടത്തി കൊടുക്കണം. ഇനി അളിയന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പോണതേ ഞാനും വിനോദും കൂടിയിട്ടാ. അതുകൊണ്ട് അളിയൻ പോകുന്ന കാര്യം ഒന്നും തീരുമാനിക്കണ്ട, അളിയൻ അകത്ത് പോയി റെസ്റ്റ് ചെയ്തോട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് പോകുവാണ്. കൈലാസ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഹും എന്നോടാ കളി, അവനുള്ളിൽ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൈലാസിനോടാ കളി, കൈലാസ് എങ്ങനെ വീണാലും നാല് കാലിൽ വീഴുമെന്ന് അവനറിയില്ലല്ലോ, ഹും കാണിച്ചു കൊടുക്കാം എന്നൊക്കെ കൈലാസിനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിതയുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഒരു കുട്ടി മയങ്ങി വീണിട്ട് ഇഷിതയുടെ അടുത്തേക്ക് വന്നിരിക്കട്ടോ. അപ്പൊ ഇഷിതനെ പരിശോധിക്കുന്നുണ്ട്. കുട്ടി എന്താ കഴിച്ചത് അമ്മയോട് ചോദിക്കുമ്പോ അവൾ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇലയുടെയും ചായയും മാത്രമേ കഴിച്ചുള്ളൂ, ഇലയുടെ വീട്ടിലുണ്ടാക്കിയതാണ്. ഏയ് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ ഇങ്ങനെ ആവില്ല മോളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോൾ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും കഴിച്ചോ? അത് സ്കൂളിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് മിഠായി തന്നിരുന്നു. മിഠായോ? എന്ത് മിഠായി? അത് സ്കൂളിലെ കടയിൽ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചതാ. അപ്പൊ ഞാൻ അവിടെ വെച്ച് കഴിച്ചില്ല, വീട്ടിൽ വന്ന് കഴിക്കാൻ വിചാരിച്ചു. അമ്മ ഇലയുടെ കട തന്നു കഴിഞ്ഞിട്ട് ഞാൻ ആ മിഠായി കഴിച്ചായിരുന്നു. ഉം മിഠായിയാണ് വില്ലൻ, അതിലെന്തോ ലഹരി പദാർത്ഥം കട അടങ്ങിയിട്ടുണ്ട് എന്ന് ഇഷിത പറയാണ്. അയ്യോ ഡോക്ടർ എന്ന് അമ്മ പറയുമ്പോ, ഏയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ മരുന്ന് തരാം, അത് കൊടുത്താൽ മതി, കുട്ടി ഓക്കെ ആവും. അല്ല കുട്ടി പഠിക്കുന്ന സ്കൂൾ ഏതാ എന്നൊക്കെ ചോദിക്കണ്ടല്ലോ, എനിക്കിത് റിപ്പോർട്ട് ചെയ്യണേ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്നൊരു കേസല്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി അവരെ പറഞ്ഞു വിടുമ്പോഴേക്കും ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുക കേട്ടോ. ഹലോ വിനോദേ, എന്താ വിനോദേ എന്ന് ചോദിക്കുമ്പോ, ഏടത്തി ഏടത്തി എത്ര പെട്ടെന്ന് ഫ്ലാറ്റ് വരെ ഒന്ന് വരാവോ? ഇപ്പോഴോ? അതെ, ഏടത്തിക്ക് അഗ്നിശുദ്ധി വരുത്താൻ സമയമായി. അഗ്നിശുദ്ധി വരുത്തിയ സീതനെ പോലെ ഏടത്തിയും ആ ഒരു അഗ്നിശുദ്ധി വരുത്താനുള്ള സമയമാണ് ആയിരിക്കണത്. വിനോ ചേട്ടൻ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഫ്ലാറ്റിൽ ചെയ്തിട്ടുണ്ട്. വിനോദ് എന്തൊക്കെയാ പറഞ്ഞത്, മഹേഷിന്റെ പ്ലാൻ എന്താ, അതറിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം വിനോദ് എന്തൊക്കെയോ പറയുന്നുണ്ട്. മഹേ ഇഷിത പറയുന്നുണ്ട് ശരി എന്നാ ഞാൻ അങ്ങോട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കണത് കൈലാസിനെയാണ്. കൈലാസ് വീണ്ടും പോകാൻ വേണ്ടി പുറപ്പെടാൻ വേണ്ടി നിൽക്കുവാട്ടോ. കൈലാസ് മഞ്ജിമടുത്ത് പറഞ്ഞിട്ട് നീ അമ്മയടുത്ത് പറ, നമുക്ക് ഇറങ്ങാം എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. സ്വപ്നവര് വരു വരുന്നുണ്ട്. ആഹാ നിങ്ങളിതാ പോകാൻ വേണ്ടി പുറപ്പെടുവാണോ? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രാമൻ വന്നിട്ട് നിങ്ങൾ പോയാ മതി. ഓ നിങ്ങൾക്ക് അമ്മേനെ ഇഷ്ടമല്ലാന്നാണെങ്കിൽ നിങ്ങൾ എന്നാ പോയിക്കോ, അമ്മ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കില്ലല്ലേ എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട, അമ്മേ കൈലാസേട്ടൻ പോകുവാണ്, ഏട്ടനില്ലാതെ ഞാൻ എവിടെ എന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാനും പോകുവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ആഹാ, പെങ്ങൾ വളിയനും കൂടി എങ്ങോട്ടേക്കാ പോണത്? ഞങ്ങൾ പോകാം ആ അളിയ അളിയൻ ഇഷിതയായിട്ട് സുഖമായിട്ട് ഇവിടെ ജീവിക്കണമെന്ന് പറയാണ്. ഓ ഇഷിത അവളിനി വരാനൊന്നും പോണില്ല. പിന്നെ കൈലാസേട്ട അളിയൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൈലാസേട്ടൻ ഇവിടുന്ന് പോവണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനത്തെ ഒരു അളിയനെ കിട്ടി ഞാൻ ഭാഗ്യവാനാണ്, എന്റെ പെങ്ങളും ഭാഗ്യവതിയാണ് എന്ന് പറയുമ്പോ അത് കേട്ടോണ്ട് മഞ്ജുവ പറയണ്ടേ, ഏ മഹേഷ് നീ പറഞ്ഞതൊക്കെ സത്യമാണോ? പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ? ഉള്ളി തട്ടി തന്നെയാണ് നീ പറയണത് എന്ന് പറയുമ്പോ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൻ എന്തോ പ്ലാൻ ചെയ്തിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയണത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. മഹേഷ് പറഞ്ഞ അളിയ അളിയൻ പോവല്ലേ അളിയ, അളിയന്റെ കാല് വേണമെങ്കിൽ ഞാൻ പിടിക്കാം എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ട്, കണ്ടില്ലേ മഹ കൈലാസേ മഹേഷ് പറയണത്, അവൻ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഇനി നിങ്ങൾ പോവണ്ട എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ഇഷിത വരുവായിട്ട് വാതിൽ തുറന്നിട്ട്, ഏ ഇവളോ, ഇവളെന്തിനാ ഇവിടെ വന്നത്? ഇവൾക്ക് മാനാഭിമാനം ഒന്ന് ഒന്നുണ്ടെങ്കിൽ ഇവളിങ്ങോട്ടേക്ക് വരുമായിരുന്നോ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, അമ്മേ അമ്മക്കറിയാലോ എനിക്ക് മാനോ അഭിമാനോ ഒന്നും തന്നെ ഇല്ലാന്ന്, അതുകൊണ്ടിട്ടാണല്ലോ ദേ മഞ്ജുമിച്ചിയുടെ ഭർത്താവിനെ ഞാൻ കേറി പിടിച്ചത് ഏ എന്ന് ഇഷിത ചോദിക്കുമ്പോ അതിനൊന്നും മറുപടി സ്വപ്നവല്ലി പറയുന്നില്ല കേട്ടോ. എന്തിനാടി നീ വീണ്ടും എന്റെ കുടുംബത്തിൽ കയറി വന്നത്? എടാ മഹേഷ് പറഞ്ഞു വിടടാ ഇവിടെ. അമ്മേ ഞാൻ കേറി വന്നതല്ലല്ലോ, അമ്മയുടെ മകൻ എന്നെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ. എടാ മഹേഷ് നീ എന്താ കേട്ടോണ്ടിരിക്കുന്നത്, ഇവളെ പറഞ്ഞു വിടാൻ എന്നിങ്ങനെ പറയുമ്പോ മഹേഷ് ചിരിച്ചുകൊണ്ട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, അമ്മേ ഞാനിവളെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ, ഇവളെങ്ങാനും ഞാൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്താൽ ഞാൻ പെട്ടുപോവില്ലേ? ഗാർഹിക പീഡനത്തിനൊക്കെ കേസ് കൊടുത്താലേ ഞാൻ അകത്താ അല്ലേ അളിയാ? ആ എനിക്കൊന്നും അറിയില്ല. ആ അതെന്താ അളിയ അളിയനെ അറിയാത്തത്? അളിയൻ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, അളിയനെ വകുപ്പും ചിട്ടകളൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ അളിയാ, അതുകൊണ്ട് അളിയൻ പറയളിയാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് കൈലാസിന്റെ അടുത്തേക്ക് പോവാനായിട്ട് മുഖത്തിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എടാ നീ തീർന്നടാ, ഇന്നത്തോടെ നീ തീർന്നു എന്ന് പറയുമ്പോ കൈലാസ് ആകെ വിയർക്കുവാട്ടോ. ദേ അളിയൻ വിയർക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് വിയർക്കുന്നുണ്ട്, അയ്യോ അളിയൻ വിയർക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ആരോ ബെല്ലടിക്കൊണ്ടിട്ട് പിന്നെയും കോളിംഗ് ബെല്ല്. ശേ ഇതാരാ അത്? മഞ്ജിമേ ഒന്ന് പോയി നോക്കിക്കേടി എന്ന് സ്വപ്നവല്ലി പറയാണ്. മഞ്ജിമ വാതിൽ തുറക്കുമ്പോ മയൂരി ആയിരിക്കും കേട്ടോ. മയൂരിനെ കാണുന്നതേ കൈലാസ് പറയണ്ടേ, ഏ ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇവളെ വെച്ചിട്ട് നിങ്ങളെന്നെ ഡ്രാമ കളിക്കുവാണല്ലേ, ഇവളെ വെച്ചിട്ട് ഞാൻ എന്നെ കുറ്റക്കാരനാക്കാൻ വേണ്ടി നോക്കുവാണല്ലേ നിങ്ങൾ, എനിക്കിവളെ അറിയില്ല എന്ന് പറയുമ്പോ തന്നെ കൈ മഹേഷ് പറയണ്ടേ, അതിനളിയാ അളിയൻ ഇവളെ അറിയാമോന്നോ, അവളെന്തെങ്കിലും പറഞ്ഞോ അളിയന്റെ അടുത്ത്? ഇല്ലല്ലോ, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ അളിയൻ എന്തിനാ ഇങ്ങനെ തുള്ളി ചാടുന്നത്? അളിയന്റെ മറുപടി തന്നെ അതിനുള്ള മറുപടി ഉണ്ടല്ലോ അളിയ, അപ്പൊ അളിയൻ ഇവളെ അറിയാം അല്ലേ? അളിയൻ മുൻകൂർ ഒരു ജാമ്യം എടുത്തു, പക്ഷെ ചീറ്റിപ്പോയി എന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട്, ആരാ ആരാ ഇവൾ എന്ന് പറയുമ്പോ എടി നിനക്ക് മാത്രമാണ് ഈ മനസ്സിലാവാത്തത് എന്ന് മഹേഷ് പറഞ്ഞു. ഞങ്ങൾക്കൊക്കെ മനസ്സിലായി കൈലാസ് അളിയനെ ഇവളെ നന്നായിട്ട് പരിചയമുണ്ടെന്ന്.
അളിയനെ പക്ഷെ നേരെ എല്ലാ സ്ഥലത്തും ഇതുപോലെ നേരിട്ട് നേരത്തെ മുൻകൂർ ജാമ്യം എടുക്കാറുണ്ടേ. പക്ഷെ ഈ പ്രാവശ്യം എടുത്തപ്പോഴേ ചീറ്റിപ്പോയി. അവളൊന്നും പറഞ്ഞ മുമ്പേ തന്നെ അളിയൻ ചാടി കയറി വീണു. അളിയ അളിയൻ പെട്ടു. ഇനി ബാക്കിയൊക്കെ മയൂരി തന്നെ പറഞ്ഞോളും കേട്ടോ. ഏയ് എനിക്കിവളെയൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുകയാണ് കൈലാസ്. അളിയ അളിയനെല്ലാം അറിയാം. ലോക്കിട്ട ഫോണ് അഴിക്കാൻ വരെ അളിയൻ അറിയാം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ താനെ അളിയൻ തന്നെ മെസ്സേജ് അയക്കും. എന്നിട്ട് പെമ്പിള്ളേരെ കൊടുക്കും അല്ലേടോ എന്ന് പറയുമ്പോ മഞ്ജു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. മഞ്ജു പറയട്ടെ, എന്താ എന്താ ഇവിടെ സംഭവിക്കണത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോ മയൂരി പറയുന്നുണ്ട്, അത് ഞാൻ മനസ്സിലാക്കി തരാം എന്ന് മയൂരി പറയാണ്. മഹേഷ് പറയണ്ട്, കൊച്ചെ താനവിടെ നിക്കല്ലേ, കേറി വാ ഇങ്ങോട്ട് എന്ന് മയൂരി എടുത്ത് പറയാണ്. മയൂരി അങ്ങനെ അകത്തേക്ക് കേറി വരുന്നുണ്ട്. മയൂരി, ഇനി നിനക്ക് എന്താ പറയാനുള്ള വെച്ചാ നീ പറഞ്ഞോ എന്ന് മഹേഷ് പറയാണ്. മയൂരി പറയണ്ട്, എന്റെ പേര് മയൂരി എന്നാണ്. ദേ ഇയാളുണ്ടല്ലോ ഈ കൈലാസ്, എന്നെ വിവാഹം കഴിക്കാൻ വീട് നോക്കി തരാന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ ചേർത്താണ്. ഇയാളുടെ വലയിൽ ഞാൻ വീണുപോയി. അതിനുശേഷം ഇയാളെ പല വിധത്തിലും എന്നെ ഉപയോഗിക്കുകയായിരുന്നു. ഈ പറഞ്ഞ ഇഷിത ഡോക്ടറെ ഇയാളെ ചതിക്കുകയായിരുന്നു. എന്നെ എന്നെ വെച്ചിട്ട് ചതിക്കായിരുന്നു ഇയാള്. എന്നെ പേടിപ്പിച്ചിട്ട് അയാൾ ഓരോന്നൊക്കെ ചെയ്യിപ്പിച്ചത്. അന്ന് ഡോക്ടറിന്റെ കൂടെ കാറിലുണ്ടായത് പെൺകുട്ടി അത് ഞാനായിരുന്നു. ഡോക്ടർ അറിയാണ്ട് ഇയാൾ തന്ന മയക്കുമരുന്ന് ഡോക്ടറിന്റെ കാറിൽ ഞാൻ വെച്ചത്. അയ്യോ മഞ്ജുമേ, നീ ഇത് വിശ്വസിക്കല്ലേ, ഇവള് ഇവള് നുണ പറയാ, എനിക്കിവളെ അറിയില്ല. മഹേഷും അതുപോലെ തന്നെ ഇഷിതയും കൂടി ഇങ്ങനത്തെ ഒരു ഡ്രാമ കളിക്കുന്ന കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ് തീർക്കെ തന്നെ മഹേഷ് കൈലാസിന്റെ മുഖം അടിച്ചു പൊട്ടിക്കാട്ടോ. കൈലാസ് ഒന്നും മിണ്ടുന്നില്ല. മഹേഷ് പറയണ്ട, മിണ്ടി പോരുത് നീ കൊച്ചെ, കൊച്ചു ബാക്കി പറഞ്ഞു എന്ന് മയൂരി എടുത്ത് പറയാണ്. മയൂരി അങ്ങനെ ബാക്കി പറയാണ്, എന്റെ ജീവിതം തകർത്തത് ഈ ഒരാ ഇയാള് ഒരൊറ്റ ഒരുത്തനാണ്. എന്നെ മാത്രല്ല പാവപ്പെട്ട പിള്ളേരുടെ ജീവിതം ഇയാള് തകർത്തിട്ടുണ്ട്, വഴിയാധാരം ആക്കിയിട്ടുണ്ട് ഒത്തിരി കുടുംബങ്ങളെ. എന്നെ ഇയാള് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കുമായിരുന്നു, പല കാര്യങ്ങൾക്കും എന്ന് വിറച്ച് വിറച്ച് മയൂരി പറയാട്ടോ. എന്റെ ഈശ്വര, എന്റെ പാവം ഭർത്താവിനെ കുറിച്ചാണല്ലോ ഇവൾ ഇങ്ങനെയൊക്കെ പറയണത്. എടി മയൂരി, ഇവൾ എത്ര രൂപ തന്നടി നിനക്ക് എന്റെ ഭർത്താവിനെ കുറിച്ച് മോശം പറയാനായിട്ട്? ഇഷിത പണം തന്നിട്ടല്ലേ നീ എന്റെ ഭർത്താവിനെ കുറിച്ച് മോശം പറയണത് എന്ന് മഞ്ജുമ പറയുമ്പോഴേക്കും മയൂരി പറയണ്ടേ, എനിക്ക് ഡോക്ടർ ഇഷിത പണവും തന്നിട്ടില്ല, പക്ഷെ പണം തന്നിട്ടുണ്ട് നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുമ്പോ എടുത്ത വായിക്ക് സ്വപ്നവല്ലിയും പറയാട്ടോ, നീ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാ ഞങ്ങൾ അത് വിശ്വസിക്കുമെന്ന് കരുതിയോ? അല്ല, നീയും ഇവനും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയാനായിട്ട് എന്ത് തെളിവാടി നിന്റെ കയ്യിലുള്ളത് എന്ന് മയൂരിടുത്ത് സ്വപ്നവല്ലി ചോദിക്കുമ്പോ മഞ്ജുമ പറയണ്ട്, അതേ അമ്മേ, അങ്ങനെ ചോദിക്കമ്മേ, എന്റെ പാവം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ അങ്ങനെ ചോദിക്കമ്മേ എന്ന് പറയാണ് മയൂരി. മയൂരി പറയണ്ട്, ഇത്രയും ഒരു കുടുംബത്തിലേക്ക് ഒരു തെളിവില്ലാണ്ട് വരാനായിട്ട് ഞാനെന്താ വിഡ്ഢിയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? എന്ത് തെളിവാടി നിന്റെ കയ്യിലുള്ളത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോ ഉണ്ട്, എല്ലാ തെളിവുണ്ട്. ഇയാൾ പല പ്രാവശ്യമായിട്ട് എനിക്ക് പണം തന്ന തെളിവുകളൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുത്തു തരാം. ഇയാൾ എനിക്കൊരു രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം തന്നായിരുന്നു. അത് ഇഷിതയും മഹേഷും കൊടുത്ത് കൊടുത്ത പൈസയുടെ നാൽപ്പത് ലക്ഷം രൂപയുടെ രണ്ട് ലക്ഷം രൂപയാണ് എനിക്ക് തന്നത്. അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്. അത് മാത്രമല്ല, ഇഷിതേനെ മയക്കുമരുന്നിന് ആണ് കേസിൽ കുടുക്കിയപ്പോ ഇയാൾ എനിക്ക് അമ്പതിനായിരം രൂപ ഇട്ട് തന്നു. അതും ബാങ്ക് സ്റ്റേറ്റ്മെന്റിലുണ്ട്. എല്ലാം ഞാൻ കാണിച്ചില്ല. പിന്നെ ഇയാൾ എന്നെ വിളിച്ച സമയത്തുള്ള ഫോൺ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവസാനം വിളിച്ച ഫോൺ റെക്കോർഡ് ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം, കേൾപ്പിച്ചതാ എന്ന് മഞ്ജുമ പറയാണ്. അങ്ങനെ ആ ഫോൺ റെക്കോർഡ് മയൂരി കേൾപ്പിച്ചു കൊടുക്കാട്ടോ. അത് ഇഷിതയുടെ കാലം മയക്കുമരുന്ന് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കൈലാസ് വിളിച്ച ഫോൺ റെക്കോർഡാണ് കേട്ടോ. അത് കേൾക്കുമ്പോ തന്നെ മയൂരി പൊട്ടിക്കരഞ്ഞു തുടങ്ങാണ്. മഞ്ജിമയും അതുപോലെ സോറി മയൂരി അല്ല മഞ്ജിമ പൊട്ടിക്കരയാണ്. സ്വപ്നവല്ലിയും ഇങ്ങനെ കരയുന്നുണ്ട്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ കരഞ്ഞോണ്ടിരിക്കുമ്പോ മോളെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയും കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. കൈലാസിന്റെ കഴുത്തിനെ കയറി പിടിക്കാണ് മഹേഷ്. എടാ അലവലാതി, എന്റെ പെണ്ണ് സമ്പാദിച്ച പണം ഫുള്ളും നിനക്ക് തന്നു, എന്നിട്ട് നിനക്ക് എന്റെ പെണ്ണിനെ കയറി പിടിക്കണല്ലോടാ വൃത്തികെട്ടവനെ എന്ന് പറഞ്ഞിട്ട് കുറെ അടിയടിക്കാണ്. അന്ന് എനിക്ക് നിന്നെ അടിക്കാൻ പറ്റിയില്ല, എന്റെ പെണ്ണ് തൊട്ടല്ലേടാ നീ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അടി അടിച്ചു കൊടുക്കുക കേട്ടോ. ആ സമയത്ത് മഞ്ജിമ അപ്പോഴും കരഞ്ഞോണ്ടിരിക്കണ, അയ്യോ അമ്മയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശേഷം മയൂരി പറയണ്ട്, ഈ ഫോൺ റെക്കോർഡ് മാത്രമല്ല ഒത്തിരി ഫോൺ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. ഇയാള് പല പല പെണ്ണുങ്ങളെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും ചെയ്ത കഥകളുടെ എല്ലാം എന്റെ കയ്യിലുണ്ട്. അത് മാത്രല്ല അവസാനം വിനോദനെ വിളിച്ചില്ലേ, ആ സമയത്ത് എന്റെ അമ്മേനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി സംസാരിച്ച ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കേൾപ്പിക്കാം എന്ന് മയൂരി പറയുമ്പോ മഹേഷ് പറയണ്ട, വേണ്ട, ഇയാളത് പോലീസിനെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറയാണ്. ശേഷം മയൂരി ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ ഇഷിത, എന്നോട് ക്ഷമിക്കണം, അന്ന് ഇയാൾ എന്റെ അമ്മേനെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ ഞാൻ വേറൊന്നും ആലോചിച്ചില്ല, അതുകൊണ്ടാ ഇഷിതനെ കുടുക്കിയത്, സോറി ഡോക്ടർ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ടേ, എനിക്ക് നിന്നോട് പിണക്കമൊന്നുമില്ല, നിന്റെ സ്ഥാനത്ത് ഏത് പെണ്ണാണെങ്കിലും ഇങ്ങനെ ചെയ്യുള്ളൂ, ഇയാളുടെ ട്രാപ്പിൽ വീണ് കഴിഞ്ഞാൽ ഏത് പെണ്ണായാലും പേടിച്ചു പോകും, അതേ നീയും ചെയ്തുള്ളൂ എന്ന് പറയണം. എനിക്കെല്ലാം അറിയാം മയൂരി, നിന്നെ പേടിപ്പിച്ചിട്ട് ഇവൻ പലർക്കും കാഴ്ച വെച്ചത് പോലും എനിക്കറിയാം എന്ന് പറഞ്ഞ് പറയുമ്പോ മയൂരിയും കരയുന്നുണ്ട് കേട്ടോ. നീ ഒരു പാവം പെണ്ണാ മയൂരി, അതുകൊണ്ടാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ആത്മാഭിമാനം നഷ്ടപ്പെട്ട പെണ്ണ് ഒരു ജഡത്തിന് തുല്യമാണ്, അതുകൊണ്ടാ ഞാനിവിടെ നിൽക്കാതിരുന്നത്. എനിക്കിവിടെ നിൽക്കേണ്ട കാര്യവുമില്ല. പക്ഷെ നീ ഒരു പാവമാണ്, നിന്റെ അമ്മേനെ പറഞ്ഞ് അമ്മേനെ കാണിച്ച് പേടിപ്പിച്ചിട്ടാ ഇയാൾ പലതും നേടിയത്. മേഡം ഞാൻ പോയിക്കോട്ടെ മേഡം, എനിക്ക് എവിടെയെങ്കിലും പോയിട്ടൊന്ന് പൊട്ടിക്കരയണം. നീ എന്തിനാ കരയണത്? കരഞ്ഞത് കൊണ്ട് കാര്യമൊന്നുമില്ല, നിനക്കിപ്പോ സമാധാനം വേണ്ടത് മനസ്സമാധാനം. നീ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് മനസ്സമാധാനം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത മയൂരിയുടെ കൈ പിടിച്ചിട്ട് കൈലാസിന്റെ അടുത്തേക്ക് പോവാട്ടോ. അടിച്ചു പൊട്ടിക്ക്, ഇനി ഞാൻ നിനക്ക് പറഞ്ഞു തന്നോ അതൊക്കെ എന്ന് പറയുമ്പോ മയൂരി കൈലാസിന്റെ മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. കൈലാസിന്റെ തല കറങ്ങുന്ന പോലെ തോന്നുവാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് പിന്നെ വലിയ പ്രിയാമണിയുടെയും അതുപോലെ തന്നെ മാഷിന്റെ കാല് പിടിക്കാട്ടോ, ഞങ്ങളോട് ക്ഷമിക്കണം, ഇഷിതേനെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറയുമ്പോൾ ഇനി സ്വപ്നവല്ലിക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചിട്ട് സ്വപ്നവല്ലിയായിരുന്നു പറഞ്ഞയക്കുകയാണ് നമ്മുടെ പ്രിയാമണി. അതേസമയം ഇഷിത വീണ്ടും തീരുമാനം എടുക്കാൻ കേട്ടോ, മഹേഷിന്റെ വീട്ടിലേക്ക് പോയില്ലെന്ന്. കാരണം മഞ്ജിമ അപ്പോഴും ഒന്നും സമ്മതിച്ചിട്ടില്ല, വെറുതെ ഇരുന്ന് എന്തൊക്കെയോ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇഷിത തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. മഹേഷ് വീണ്ടും ഇഷിതയുടെ കാല് പിടിക്കുന്നുണ്ട്, താൻ തിരിച്ചു വരണം, എല്ലാം കല കലങ്ങി തെളിഞ്ഞില്ലേ, ഇനിയെങ്കിലും തിരിച്ചു വരണം എന്ന് പറയുമ്പോൾ ഇഷിത അത് കേൾക്കാത്ത പോലത്തെ ഒരു ഭാഗമാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.